നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് ഒരു ഓട്ടോഇമ്യൂൺ ഡിസീസാണ്, lupus അല്ലെ systemic lupus erythematosus എന്ന് പറയുന്ന ഒരു അസുഖം. ഇത് പലപേര് കേട്ടിട്ടുണ്ടായിരിക്കും. ഇത് ഒരു നമ്മളൊരു പ്രോട്ടോടൈപ്പ് ഓട്ടോഇമ്യൂൺ ഡിസീസ് എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് നോക്കാം ഓട്ടോഇമ്യൂൺ ഡിസീസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന്. ഓട്ടോ നമുക്കെല്ലാവർക്കും ഒരു നോർമൽ ഒരു രോഗ പ്രതിരോധ ശക്തിയുണ്ട്. അതിൻ്റെ യൂസ് എന്താണ്? നോർമലി നമ്മളെ ഇൻഫെക്ഷൻസിൽ നിന്ന് ഫൈറ്റ് ചെയ്യാനും നമ്മളുടെ ബോഡിയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന മാലിഗ്നൻസിയോ എന്തിനെങ്കിലും ഫൈറ്റ് ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്യാനും അങ്ങനെ ഒരു നമ്മൾ നമ്മളുടെ സെൽഫും നമ്മളുടെ ഒരു നോൺ സെൽഫും തമ്മിൽ ഒരു ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ഒരു എബിലിറ്റിയാണ് നമ്മുടെ ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. ഈ ഇമ്മ്യൂണിറ്റി ചിലപ്പം പല ചില പേഷ്യൻസിൽ ഓവർ ആക്റ്റീവ് ആവും. ഓവർ ആക്റ്റീവ് ആവും എന്ന് പറഞ്ഞാൽ അത് ഇൻഫെക്ഷൻ്റെ എതിരെ മാത്രമല്ല, നമ്മളെ സ്വന്തം ബോഡീൻ്റെ സെൽസിനെതിരെയും പ്രവർത്തിക്കാൻ തുടങ്ങും. ആ ഒരു സ്ഥിതി വരുമ്പോൾ നമ്മുടെ ബോഡി തന്നെ ആൻറ്റിബോഡീസ് പ്രൊഡ്യൂസ് ചെയ്യും. ആൻറ്റിബോഡീസ് എന്ന് പറഞ്ഞാൽ നോർമലി ഇതൊരു ഇൻഫെക്ഷനോ അല്ലെങ്കിൽ ഒരു ഫോറിനറോ അല്ലെങ്കിൽ ഒരു മെലിഗ്നൻസിക്ക് എതിരെ പ്രവർത്തിക്കേണ്ട സാധനം ഇന്ന് നമ്മൾ നോർമലായിരിക്കുന്ന സെല്ലും ബോഡിയിലിരിക്കുന്ന ഓരോ ഓർഗൻസിൻ്റെ അഗെയിൻസ്റ്റ് പ്രവർത്തിക്കാൻ തുടങ്ങും. അതിന് ആ ഒരു ആൻറ്റിബോഡി പ്രൊഡക്ഷൻ കാരണം ഓരോ ഓർഗൻസിനും ഡാമേജ് ഉണ്ടാകാം. അതിൻ്റെ ഒരു പ്രോട്ടോടൈപ്പ് അസുഖം അല്ലെങ്കിൽ ഒരു ക്ലാസിക്കൽ അസുഖമാണ് systemic lupus erythematosus, അല്ലെ ചുരുക്കത്തിൽ തന്നെ lupus എന്ന് പറയുന്നത്. Lupus എല്ലാ lupus പേഷ്യൻസും ഒരുപോലെ ആയിരിക്കണം എന്നില്ല. രണ്ട് lupus പേഷ്യൻസിന് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ആയിരിക്കും അവരുടെ കംപ്ലൈൻറ്റ്. ഒന്ന്, ചില പേർക്ക് ചിലപ്പോൾ സ്കിന്ന് മാത്രമേ കാണത്തുള്ളായിരിക്കും. സ്കിന്നിൽ അവർക്ക് എന്തെങ്കിലും ഒരു എന്താണ് വെയിലത്തിറങ്ങുമ്പം അവർക്ക് സ്കിന്നിൽ റാഷ് വരിക, അല്ലെങ്കിൽ അതിലൊരു നീറ്റലും വേദനയും വരിക, അല്ലെങ്കിൽ വായിൽ ചില ചെറു വ്രണ വ്രണങ്ങൾ വരിക, അത് വേദനിക്കുക, അങ്ങനത്തെ, അല്ലെ മുടി ഒത്തിരിയായിട്ട് പൊട്ടുന്നത്, അതൊക്കെയായിരിക്കും അവരുടെ ഒരു പ്രശ്നം. ചില പേർക്ക് വന്നിട്ട് അതിൽ ജോയിൻസും കൂടെ ജോയിൻറ്റ് പെയിൻസ് കാണാം, ജോയിൻസിലുള്ള നീർക്കെട്ടും കൂടെ വരാം. ചില പേർക്ക് ഇത് രണ്ടുമല്ല, അല്ലെങ്കിൽ ചിലപ്പം ബ്ലഡിലെ അളവ്, പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് കുറഞ്ഞു പോവുക, അല്ലെങ്കിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറഞ്ഞു പോവുക, നമ്മളെ റെഡ് ബ്ലഡ് സെൽസിൻ പൊട്ടിപ്പോകുക, അങ്ങനത്തെ പ്രശ്നങ്ങൾ വരിക, അല്ലെങ്കിൽ പ്ലേറ്റ്ലെറ്റ് അധികമായി ഡൗൺ ആയി പോവുക. വേറൊരു ഗ്രൂപ്പ് ഓഫ് പേഷ്യൻസിൽ ചിലപ്പം അവരെ കിഡ്നി ആയിരിക്കും ബാധിക്കുന്നത്, അവരെ കിഡ്നി ബാധിക്കുക, പ്ലസ് അവർക്ക് ചിലപ്പോൾ സ്കിൻ പ്രോബ്ലവും കാണാം. ഇതല്ലാതെ ചില പേഷ്യൻസിൽ വരുമ്പോഴത്തേക്കിന് അവർക്ക് തലച്ചോറിൽ ഉള്ള പ്രശ്നം ഉണ്ടാവാം, അവർക്ക് സ്ട്രോക്ക് ചെറുപ്രായത്തിൽ വരാം, അല്ലെങ്കിൽ അവർക്ക് ബ്രെയിനിൽ വേറെ തരത്തിൽ ഓരോ ന്യൂറോ സൈക്കാട്രിക് മാനിഫെസ്റ്റേഷൻസ് വരാം. ചിലപ്പോൾ ഈ പേഷ്യൻസിന് സൈക്കോസിസും വരാം, അല്ലെങ്കിൽ ബിഹേവിയറൽ അബ്നോർമാലിറ്റീസ് വരാം. അതിനെ നമ്മൾ ന്യൂറോ സൈക്കാട്രിക് lupus എന്ന് പറയും. അല്ലെങ്കിൽ ചിലപ്പോൾ ഹാർട്ടിനെ ബാധിക്കാം, ഹാർട്ടിന് സൈസ് വികസിച്ച് പോയി കാർഡിയോ മയോപ്പത്തി ഉണ്ടാവാം. അപ്പം lupus എന്ന് പറയുന്ന ചുരുക്കത്തിൽ ഒരു പേരാണെങ്കിൽ പോലും ഇതിനകത്ത് പത്ത് ഡിഫറെൻറ്റ് വേസ് ഉണ്ട് അത് മാനിഫെസ്റ്റ് ചെയ്യാൻ. ഇപ്പം ഞരമ്പ് ബാധിപ്പ് തന്നെ പല രീതിക്ക് ബാധിക്കാം. അത് നമ്മുടെ തലച്ചോറിനെയും ബാധിക്കാം, ചെറിയ ചെറിയ ഞരമ്പുകളെയും ബാധിക്കാം. അപ്പോൾ ഇത്രത്തോളം ഒരു ഡിഫറൻസ് വേരീഡ് മാനിഫെസ്റ്റേഷൻസ് ഉള്ള ഒരു അസുഖത്തിന് ട്രീറ്റ്മെൻറ്റും is based on എന്താണ് അഫക്റ്റഡ് ആൻഡ് എത്രത്തോളമാണ് അഫക്റ്റഡ്. ചിലവർക്ക് വളരെ മൈൽഡായിട്ടാണ് lupus വരുന്നത്. അങ്ങനത്തെ പേഷ്യൻസിന് നമുക്ക് വളരെ ചെറിയ ഡോസിൽ മൈൽഡായിട്ടുള്ള മരുന്ന് നമ്മൾ കൊടുക്കുന്ന മരുന്ന് normally disease modifying anti rheumatic drugs എന്ന് പറയും, അല്ലെങ്കിൽ ഇമ്മ്യൂണോ മോഡുലേറ്ററി ഡ്രഗ്സ്. അത് റെഗുലറായിട്ട് എടുത്താൽ ഈ ഡിസീസ് നോർമൽ ആകുകയും ചെയ്യാം, എന്നിട്ട് നമുക്ക് നോർമൽ ലൈഫ് ലീഡ് ചെയ്യാൻ പറ്റും. ഈ ഓട്ടോഇമ്യൂൺ ഡിസീസസ് എല്ലാം നമ്മൾ ഒരിക്കലും ക്യൂറബിൾ എന്ന് പറയത്തില്ല. കാര്യം ഇൻഫെക്ഷൻസ് ഒക്കെയാണെങ്കിൽ നമ്മൾക്കൊരു അഞ്ച് പത്ത് ദിവസത്തിന് ആൻറ്റിബയോട്ടിക് കഴിച്ചാൽ നമുക്ക് ടോട്ടലി ബോഡിയിൽ നിന്ന് എടുത്ത് മാറ്റാൻ സാധിക്കും. പക്ഷേ ഇത് ഓട്ടോഇമ്യൂൺ ഡിസീസസ് മോസ്റ്റ്ലി ട്രീറ്റബിൾ ആണ്. നമ്മുടെ ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ പോലെ നമ്മൾ മരുന്ന് റെഗുലറായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് നോർമൽ ഹെൽത്തി ലൈഫ് ലീഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അത് ഈ നമ്മൾ ട്രീറ്റ്മെൻറ്റിനെ പറ്റി പറഞ്ഞ പോലെ പേഷ്യൻറ്റിന് പല പല രീതിക്കുള്ള മാനിഫെസ്റ്റേഷൻസിനനുസരിച്ചാണ് നമ്മൾക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റുന്നത്. ചിലവർക്ക് അധികം പ്രോബ്ലം ഉണ്ട്, കിഡ്നി ബാധിക്കലുണ്ട്, അല്ലെങ്കിൽ അവർക്ക് തലച്ചോറ് ബാധിപ്പുണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് വരുമ്പോഴത്തേക്കിനും നമ്മൾ കുറച്ചും കൂടെ ഹയർ ഈ ഇമ്മ്യൂണോ മോഡുലേറ്ററി ഡ്രഗ്സ് ആയിരിക്കും കൊടുക്കേണ്ടി വരുന്നത്. എന്താണെങ്കിലും ആർക്കാണെങ്കിലും ഈ ഒരു ഡിസീസ് നേരത്തെ കണ്ടുപിടിച്ചാൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ ഫർദർ കോംപ്ലിക്കേഷൻസും വരാൻ പറ്റത്തില്ല, വരാൻ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അതും മാത്രമല്ല നമുക്ക് പേഷ്യൻ്റ് ഒരു നോർമൽ ഹെൽത്തി ലൈഫ് ലീഡ് ചെയ്യാൻ പറ്റും. ലൂപ്പസിന് വേറൊരു പ്രത്യേകതയുണ്ട്. Most of the autoimmune diseases എല്ലാം പെണ്ണുങ്ങളിലാണ് കൂടുതൽ കാണുന്നത്, അതൊരു കാര്യം. പക്ഷേ lupus വന്നിട്ട് ഒത്തിരി അധികം പെണ്ണുങ്ങളിലാണ്. ഇപ്പം ഒൻപത് പെണ്ണുങ്ങൾ, പത്ത് lupus പേഷ്യൻസിൽ ഒൻപത് പെണ്ണുങ്ങൾ ഒൻപത് പേരും പെണ്ണുങ്ങളായിരിക്കും. ഒരാൾ മാത്രമേ ഒരാണാവാൻ മോസ്റ്റ്ലി വരുന്നത്. ഈ lupus പേഷ്യൻസ് എപ്പോഴും ഒരു ഫിഫ്റ്റീൻ ടു ഫോർട്ടി ഫൈവ് ഒരു യങ്ങർ ഏജ് ഗ്രൂപ്പിലെ ലേഡീസിനെയാണ് എഫക്റ്റ് ചെയ്യുന്നത്. അപ്പം ഈ ഒരു ഏജ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് നമ്മൾ വളരെ പ്രൊഡക്റ്റീവ് ഏജ് ഗ്രൂപ്പാണ്. അവർ യങ് ഗേളാണെങ്കിൽ പഠനത്തിന് പോകുന്നതോ അല്ലെങ്കിൽ ഒരു മാരേജിന് പേരൻസ് പ്ലാൻ ചെയ്യുന്നതോ അല്ലെ പോസ്റ്റ് മാരേജ് ആണെങ്കിൽ ഈവൻ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്ന ഒരു ഏജ് ഗ്രൂപ്പാണ്. അപ്പോൾ വളരെയധികം എല്ലാവർക്കും ഒരു കൺസേൺ ഉള്ളത് ഇങ്ങനെ ഒരു അസുഖത്തിന് പ്രഗ്നൻസി ആവാൻ പറ്റുമോ, അല്ലെങ്കിൽ പ്രഗ്നൻസി ആയിക്കഴിഞ്ഞാൽ അതിന് കോംപ്ലിക്കേഷൻസ് വരുമോ, അതിനെ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ normal life, family life lead ചെയ്യാൻ പറ്റുമോ. ഈ അസുഖത്തിനെ നമ്മൾ കറക്റ്റ് സമയത്തിന് കണ്ടുപിടിച്ചാൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡിസീസ് കൺട്രോൾ ആയി കഴിഞ്ഞാൽ ഒരു പ്രഗ്നൻസിയിലേക്ക് പോകാൻ പറ്റും. പ്രഗ്നൻസിയിലോട്ട് പോയി കഴിഞ്ഞാലും നമ്മൾ അതിന് വേണ്ടി റെഗുലറായിട്ട് പ്രഗ്നൻസി സേഫ് മെഡിക്കേഷൻസിലോട്ടാണ് റുമറ്റോളജി ഷിഫ്റ്റ് ചെയ്യുന്നത്. റെഗുലർ ഒരു മോണിറ്ററിങ്ങിൽ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു normal delivery and normal healthy baby കിട്ടാൻ സാധിക്കുന്നതാണ്. Post during the during pregnancy S L E ചിലവർക്ക് ഡിസീസ് ആക്ടിവിറ്റി കൂടാം. അതുകൊണ്ടാണ് നമ്മൾ ആ സമയത്തേക്ക് അധികമായിട്ട് മോണിറ്ററിങ് വേണ്ടി ആവശ്യം. പക്ഷെ നോർമലി കാണുന്നത് ഇങ്ങനെയാണ്, പ്രഗ്നൻസി അറ്റംപ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു ആറ് മാസം മുമ്പ് ഡിസീസ് നല്ലതായിട്ട് കൺട്രോൾഡ് ആണ്, അസുഖം നല്ല കൺട്രോൾഡ് ആണ്, ആൻഡ് മരുന്നെല്ലാം നല്ല പ്രഗ്നൻസി സേഫ് മെഡിക്കേഷൻസ് പുറത്താണെങ്കിൽ അങ്ങനത്തെ ഒരു സ്ത്രീക്ക് പ്രഗ്നൻ്റ് ആകാനും നല്ല ഈസിലി പ്രഗ്നൻ്റ് ആകാനും പറ്റും, ആൻഡ് അത് കഴിഞ്ഞിട്ട് ഒരു നല്ല ഹെൽത്തിയായി കുട്ടിയെ ഡെലിവർ ചെയ്യാനും പറ്റും. പിന്നെയുള്ള ഈ രണ്ട് വിശേഷ കാര്യങ്ങൾ പ്രഗ്നൻസിയെ പറ്റി അറിയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൻറ്റിബോഡീസ് ഉണ്ട്, അത് പ്രഗ്നൻസിയെ എഫക്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യം എസ്പെഷ്യലി lupus പേഷ്യൻസിലുണ്ട്. അതിനകത്ത് ഒന്നാണ് ഒരു ആൻറ്റിഫോസ്ഫോലിപ്പിഡ് ആൻറ്റിബോഡീസ് എന്ന് പറയുന്നത്. അത് ഇത് എസ് എൽ ഇ lupus പേഷ്യൻസിനും വരാം, lupus ഇല്ലാതും ചില പേഷ്യൻസിനും വരാം. പക്ഷേ ഇത് lupus ഉള്ള പേഷ്യൻസിന് വരുവാണെങ്കിൽ അത് അവരുടെ നേരത്തെ സ്ക്രീൻ ചെയ്തത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഒരു പ്രഗ്നൻസി ആകാനും അല്ലെ അബോർട്ടായി പോകാതിരിക്കാനും വേണ്ടി അതിനെ കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്താൽ അത് യൂസ്ഫുള്ളാണ്. പിന്നെ ഉള്ള ഒരു ആൻറ്റിബോഡി lupus പേഷ്യൻറ്റിന് ഉണ്ടാകുന്ന ഒരു anti Ro anti La antibodies എന്ന് പറയും. അത് പ്രഗ്നൻറ്റ് ലേഡിക്ക് ചിലപ്പം lupus പേഷ്യൻറ്റിന് അത് അത്രയും ബാധിക്കത്തില്ലായിരിക്കും. പക്ഷേ അത് പ്രഗ്നൻ്റ് ആകുമ്പം കുഞ്ഞിന് കഞ്ചനിറ്റൽ ഹാർട്ട് ബ്ലോക്ക് വരാൻ അല്ലെ കുഞ്ഞിന് ഹാർട്ട് ബ്ലോക്ക് വരാൻ വലിയ അധികം ചാൻസ് ഉള്ളൊരു അസുഖമാണ്. അപ്പോൾ അതും നമ്മൾ നേരത്തെ കണ്ടുപിടിച്ച് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്.